മക്കളെ, നമ്മളെ ചങ്ക് തട്ടപ്പോ കൊണ്ടോട്ടിയിലുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. കുഞ്ഞാ, എന്താ പാട്?
നല്ല പാട്, പരമസുഖം.
ഇപ്പൊ കൊറേ ആയിട്ടില്ലോ എയറിൽ കേറിയിട്ട്.
ഏർന്ന് ഞാൻ മനഃപൂർവ്വം ഒഴിവായി മാറുകയാണ്.
പക്ഷെ എന്താ തൊപ്പിന്റെ ഷാജാന്റെ വിഷയത്തിൽ എയർ കയറാൻ?
അതിന് പടച്ചോന്റെ കാവല് കാത്തതാണ്, പെരും കാവല്. ഞാനന്ന് ദുബായിൽ ഉദ്ഘാടനത്തിന് പോയതായിരുന്നു.
ഇപ്പൊ ഈ പോയി കഴിഞ്ഞ
ആ, ഈ പോക്ക് അതില് സാജ നോക്കുമ്പോ മറ്റൊരു എല്ലാരും ഫുള്ള് എയറിലാണ്. ആൻഷിഫ് ഫുള്ള് എയറില്. ഞമ്മളെ പടച്ചോൻ കാത്തു.
അതിനിടെ മണവാളിന് എയറിലായിരുന്നല്ലോ.
മണവാളം ഗുസ്തിന്നും പറഞ്ഞാണ്ട് രണ്ട് പിന്നെ ബംഗാളിനെ കൊടു നിൽക്കുന്ന മണവാളം നമ്മളെ ചങ്കാണ്. പക്ഷെ മണവാളം ആ വെല്ലുവിളി ഏറ്റെടുത്തായിട്ട് ഇപ്പൊ വേറെ ആർക്കേറ്റ പിന്നെ അടിച്ചാല പരിപാടിയാണ്. പക്ഷെ മണവാളിനോട് പറയാല്ലേ, നാടൻ തല്ലിനുണ്ടെങ്കിൽ പാണ്ടിക്കാട്ട് വരാനാണ്. മണവാളം നമ്മളെ ചങ്കാണെന്ന് ഇടക്കിടക്ക് ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
മണവാള, അന്നെ കുഞ്ഞാ വെല്ലുവിളിക്കും. ഗുസ്തിക്കല്ല, നാടൻ തല്ലിന്.
നാടൻ തല്ലിനുണ്ടെങ്കിൽ വാവേ, ചെരുപ്പൂരിയാണ്ട് മണ്ടാതെ നല്ലൊക്കെ നിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാവേ. നാടൻ തല്ലെന്താന്ന് കാണിച്ചുതരാം. അല്ലാതെ ആ നാല് ആ പിന്നെ കീറക്കണ്ടം കെട്ടിക്കാണ്ട് അയിമ നിന്നാണ്ടില്ല അടിക്കല്ല നമ്മളില്ലേ.
പക്ഷെ എയറിലായത് ഷാജഹാനും തൊപ്പി പോലെ ആ ടീമാട്ടോ.
അത് ഞാൻ എയറിലായ മാതിരി ഇവരാരും എയറിലായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
നമ്മൾ കാലങ്ങളായിട്ട് എയറിലാണ്. പക്ഷെ
പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് താഴത്താ.
ആ, പക്ഷെ ഇങ്ങനത്തെ എയറിൽ കയറാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്.
അത് പറ്റൂല. ഇജെപ്പോഴും എയറിൽ തന്നെ നിക്കണോ?
ആ, പക്ഷെ
കാരണം ആൾക്കാർ എന്നെ താഴെ കഷ്ടപ്പെടുന്നില്ല.
അതാണ് അതാണ്.
അപ്പൊ ഓക്കെ, ബൈ.